നമ്മുടെ നാട്ടിലെ ഒരു ചര്യയുണ്ട്, പക്ഷെ അതുകൊണ്ട് നമ്മൾ മതിയാക്കരുത്. എന്താണത്? തറവാട്ട് വീട്ടില് അനുജന്റെ കൂടെ ബാപ്പയും ഉമ്മയും താമസിക്കുന്ന നാട്ടിലൊരു പതിവ് അങ്ങനെ വന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ബാപ്പാനി ഉമ്മാനി ഇടക്കിടക്ക് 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 നമ്മളെ വീടുകളിലൊക്കെ താമസം കൊടുക്കണം, ബറക്കത്ത് വീട്ടിലുണ്ടാകാൻ. ഒരാഴ്ച ഇവിടെ, ഒരാഴ്ച അവിടെ, ഒരാഴ്ച അവിടെ, അങ്ങനെ മാറി മാറി അവർക്ക് ഭക്ഷണം കൊടുക്കും. ഒരു മാസക്കാലം ആ ബാപ്പക്കും ഉമ്മക്കും മരുന്ന് വാങ്ങാൻ പതിനായിരം ചെലവ് വരുമെങ്കിൽ നാലാളുണ്ടെങ്കിൽ നാലാളും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് വീതം എല്ലാവരും കൊടുക്കുക, പതിനായിരം. ഹേ, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ബാപ്പ കിട്ടുന്ന പെൻഷനും ഓൻ ഇത്രയും തോന്നെ ശമ്പളമൊക്കെ അല്ലേ, ആണ് സഹകരിച്ചൊപ്പിച്ച് പോയിക്കോളും. പിന്നെ നീ എന്തിനാ മോനായത്? നീ എന്തിനാ മോനായത്? ഞാൻ മോനായത് വാപ്പുണ്ട് ചോദിക്കുമ്പോ വാപ്പുണ്ട്, അൽഹംദുലില്ലാ വാപ്പാക്ക് നല്ല ആഫിയത്തൊക്കെ ഉണ്ട്, വാപ്പുണ്ട് വാപ്പുണ്ട്, ഇത് പറയാനാ ഞാൻ മോനായത്. അതിന് മോനാകേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാൻ മാത്രം മോനാകേണ്ട ആവശ്യമില്ല, മോളാകേണ്ട ആവശ്യമില്ല. കൊടുക്കണം, ഹക്ക് വീട്ടണം. ഒരാളിൽ മാത്രം അത് നിക്ഷിപ്തമല്ല. ഞാൻ പലപ്പോഴും ഈ വിഷയം പറയുമ്പോ പല ആൾക്കാരും ചോദിക്കും, ഉസ്താദേ നാട്ടിൽ അങ്ങനെ വന്നുപോയില്ലേന്ന്. അതിന്റെ തൊട്ടടുത്ത് തന്നെയല്ലേ നിങ്ങള്? നിങ്ങളും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പ്രായമാകുമ്പോ നിങ്ങൾ എല്ലാ മക്കളും എന്നെ നോക്കണം എന്നല്ലേ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകുക? അതെ, അതങ്ങനെ തന്നെ, എന്റെ കുട്ടികളൊക്കെ എന്നെ നോക്കണം. ഏ എന്നാ പിന്നെ ആ വാപ്പാന്റെ മക്കൾ തന്നെയല്ലേ നിങ്ങളും, നിങ്ങൾക്കും അങ്ങനെ നോക്കിയൂടെ? നിങ്ങൾക്കും അങ്ങനെ നോക്കിയൂടെ? അത് ചോദിക്കുമ്പോ അർത്ഥമല്ല. നിങ്ങളെ മക്കളൊക്കെ നിങ്ങൾ നോക്ക, അത് നോക്കണം ഉസ്താദേ. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഈ ആഫിയത്തൊന്നും നിനക്ക് ഉണ്ടാകൂല, ഞാൻ വിശ്രമത്തിലായിരിക്കും, എല്ലാരും കൂടി നോക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആകെ ആപ്പിലായി പോകൂലേ. എന്നാ അതേ ഒരു ചിന്ത നിങ്ങളെ വാപ്പക്കും വരുമെന്ന് നിങ്ങളെ മനസ്സിൽ വേണം, ബോധത്തിൽ വേണം. എന്നിട്ട് അവരോടുള്ള കടപ്പാട് വീട്ടണം, നല്ല ഭക്ഷണം ഭക്ഷിപ്പിക്കണം, വസ്ത്രങ്ങൾ കൊടുക്കണം, സൗകര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ കൊടുക്കണം. എന്നിട്ട് അവരെ മനസ്സിന്റെ പൊരുത്തം നമ്മൾ വാങ്ങണം. മനസ്സിന്റെ തൃപ്തി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് വലിയ സന്തോഷമാണ്. വേറൊരാൾ ചോദിച്ചു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, എപ്പോഴും നാവ് കൊണ്ട് ശല്യം ചെയ്യുന്നൊരു ഉമ്മ എനിക്കുണ്ട്. ഇതാ കേട്ടോളി, ഉമ്മ ഭയങ്കര ശല്യാണ് എന്ന് പറഞ്ഞ ഒരാൾ വന്നു നബി തങ്ങളുടെ അടുത്തേക്ക്. നബിയെ, എനിക്കൊരു ഉമ്മ ഉണ്ട്, ഇന്നലി വാലിദ ഉംഫിഖു അലൈഹ, ഞാൻ ആ ഉമ്മാക്ക് ചെലവ് കൊടുക്കുന്നുണ്ട്, പക്ഷേ വഹിയ തുഉദീനി ബിലിസാനിഹ, നാവ് കൊണ്ട് എപ്പോഴും എന്നെ ഇടങ്ങേറാക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ നല്ല ചോദ്യ. ഞാൻ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ ആ ഒന്ന് കുറച്ച് നീ എവിടെയെന്നു ഇത്ര നേരം വൈകിട്ടാ വരല്, ഞാനൊന്നും പറയില്ല, ഞാൻ ഉമ്മ അങ്ങനെ പറയുമ്പോ സബൂർ ചെയ്ത് മുന്നോട്ട് പോലാണ്. പക്ഷെ എപ്പോഴും നാവ് കൊണ്ട് എന്നെ ഇടങ്ങേറാക്കും, ശല്യം ചെയ്യും, ഞാനാ ചെലവ് കൊടുക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടതെന്നാ? പെട്ടെന്ന് ഉമ്മാനെ പണിയാക്കണമെന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി, അദ്യ ഹഖഹുമാ, നീ അവർക്കുള്ള ഹക്ക് വീട്ടണം, നീ അവർക്കുള്ള അവകാശം വീട്ടണം, വീട്ടിക്കൊടുക്കണം. ഫവല്ലാഹി ലൗ ഖതഅത് ലഹ്മക മാ അദ്ദൈത റുബുഅ ഹഖിഹാ.
ആ ഉമ്മ നിന്റെ ഇറച്ചി മുറിച്ചെടുത്താലും ഉമ്മാനോടുള്ള ഹക്കിൽ നിന്ന് കാൽ ശതമാനം നീ വീട്ടിയവനാകൂല. നാവ് കൊണ്ടുള്ളൊരു ശല്യമല്ലേ നീ പറഞ്ഞത്? നാവ് കൊണ്ട് ശല്യം ചെയ്താലും കൊടുക്കുന്നതിനോ ബാധ്യത നിറവേറ്റുന്നതിനോ കുറവ് വരുത്താൻ പാടില്ല. അത് പൂർണ്ണാർത്ഥത്തിൽ നീ കൊടുത്തേക്കണം. നിന്റെ ശരീരത്തിൽ നിന്നൊരു കഷ്ണം ഉമ്മ അങ്ങ് മുറിച്ചെടുത്തു എന്ന് കൂട്ടിക്കോളൂ, എന്നാലും ആ ഉമ്മാക്കുള്ള ഹക്കിന്റെ ബാധ്യതയുടെ കാൽ ശതമാനം നീ വീട്ടിയവനാകൂല. എന്നിട്ട് പറഞ്ഞു, അമാ അലിംത അന്നൽ ജന്നത തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്. മാതാക്കളുടെ കാൽപാദത്തിന്റെ ചുവട്ടിലാണ് സ്വർഗം. അവരുടെ പൊരുത്തമാണ് സ്വർഗത്തിലേക്ക് നിനക്ക് വേണ്ടത്, അവരുടെ തൃപ്തിയാണ് സ്വർഗത്തിലേക്ക് നിനക്ക് വേണ്ടത്. നിന്റെ അമലിന്റെ കൂമ്പാരം മാത്രം കൊണ്ട് സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് മോഹിക്കരുത്. ബാപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം വേണം, രണ്ടുപേരുടെയും പൊരുത്തം വേണം. അതിൽ ഉമ്മാക്ക് കൂടുതൽ സ്നേഹവും ബഹുമാനവും നൽകേണ്ടതുണ്ടോ? ഉണ്ട്. കാരണം ഉമ്മാക്ക് നമ്മളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കടപ്പാടുകൾ ഉമ്മ നിർവഹിച്ചിട്ടുണ്ട്. ബാപ്പ നിർവഹിക്കാത്ത കടപ്പാടുകൾ ഉമ്മ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ രണ്ടുപേർക്കും ഗുണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മാനെ മാത്രമാണല്ലോ എടുത്തു പറയുന്നത്. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. പ്രയാസം സഹിച്ചിട്ട് ഉമ്മ ഗർഭം ധരിച്ചു. എത്ര വേദന വന്നിട്ടും ഭക്ഷിക്കാൻ കഴിയാതെ രണ്ട് മൂന്ന് മാസങ്ങൾ ഉമ്മ വെള്ളം മാത്രം കുടിച്ചിട്ടും നാല് മാസക്കാലം ഉമ്മ അതാ ഗുൾക്കൂസ് മാത്രം കഴിച്ചിട്ടും നിന്നെ ഒന്ന് പുറന്തള്ളാനോ നിന്നെ ഒഴിവാക്കാനോ ഗർഭം മലസിപ്പിക്കാനോ ഇത് വേണ്ടാന്ന് വെക്കാനോ തീരുമാനിക്കാതെ സഹിച്ചു. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. പ്രയാസം സഹിച്ചല്ലേ പ്രസവം നടത്തിയത്. ആ പ്രസവത്തിൽ എന്തൊരു വേദനയുണ്ട്, ആ വേദന സഹിച്ചു. വേദന സഹിച്ചിട്ട് ഉമ്മ നിന്നെ വാരിപ്പുണർന്ന് മടിയിലേക്ക് വെക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന നിന്റെ ഉപ്പ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുമ്പോ രണ്ട് കവിളിന്റെ ഭാഗത്തും അതാ ഒരു ചാല് കാണുന്നുണ്ട്. കരഞ്ഞ അടയാളമാണ്, നൊമ്പര വേദന കൊണ്ട് കരഞ്ഞതാണ്. അത്ര പ്രയാസം ഉമ്മ സഹിച്ചിട്ടുണ്ട് മോനെ. അതുകൊണ്ട് ഉമ്മാനെ നീ പ്രത്യേകം ഒന്ന് നോക്കേണ്ടതുണ്ട്. ഉമ്മാക്ക് നിന്നോട്, നിനക്ക് ഉമ്മാനോട് കൂടുതൽ കടപ്പാടുണ്ട്. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ. ഗർഭം ധരിച്ചതും മുലയൂട്ടിയതും മൊത്തം കൂട്ടി നോക്കുമ്പോ മുപ്പത് മാസമാണ്. ഒന്നും രണ്ടും ദിവസമല്ല ആ പ്രയാസം സഹിക്കുന്നത്. മുപ്പത് മാസക്കാലം സഹിക്കുന്ന പ്രയാസം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ചിട്ടില്ലല്ലോ. പക്ഷേ നിനക്ക് വേണ്ടി ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചെങ്കിലും ഉമ്മ നിന്നെ വേണ്ടാന്ന് വെച്ചില്ല, നിന്നെ വലിച്ചെറിയാൻ തീരുമാനിച്ചില്ല, സന്തോഷത്തോടെ നിന്നെ പോറ്റി വളർത്തി. ഇങ്ങനെ നാവ് കൊണ്ട് ഇടങ്ങേറാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മാക്കുള്ള ഹക്കൊക്കെ നീ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബി വീട്ടിലേക്ക് ചെന്നു, ഒന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാ, നബിയെ ഞാൻ വീട്ടിലേക്ക് പോകാണ്, ഞാൻ ഇനി ഉമ്മാനോടൊന്നും ഞാൻ എതിർത്ത് പറയില്ല എന്ന് പറഞ്ഞു. വല്ലാഹി ലാ അഖൂലു ലഹുമാ ശൈഅൻ, ബാപ്പാനോടും ഉമ്മാനോടും ഞാൻ എതിർത്തൊന്നും പറയില്ല നബിയെ, ഇങ്ങോട്ട് എന്ത് ശല്യം ചെയ്ത് പറഞ്ഞാലും ഞാനൊന്നും പറയൂല. അങ്ങനെ വാപ്പ ഉമ്മാൻ്റെ അടുത്തെത്തി. ഉമ്മാന്റെ രണ്ട് കദമെടുത്ത് ആ ആ സ്വഹാബി ചുംബിച്ചു, കാൽപാദത്തിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ വാലിദത്തി ബിദാലിക അമറനീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ കാൽപാദത്തിന്റെ കീഴിലാണ് എനിക്കുള്ള സ്വർഗം എന്ന് പറഞ്ഞു. നിങ്ങളെ കാൽപാദം ചുംബിക്കണം എന്ന് വിചാരിച്ച് വന്നതാണ് ഞാൻ. കാരണം നബിതങ്ങളിൽ നിന്ന് കേട്ട ഹദീസ് കൊണ്ട് ഞാൻ അങ്ങനെ വന്നതാണ്. ഇനി മേലാക്ക് നിങ്ങൾ എന്നോട് എത്ര എതിർത്ത് പറഞ്ഞാലും ഒരു വാക്കും ഞാൻ അങ്ങോട്ട് എതിർത്ത് പറയില്ല. ഞാൻ നല്ല ക്ഷമിച്ച് തന്നെ ജീവിക്കും. കാരണം എനിക്കുള്ള സ്വർഗം നഷ്ടപ്പെടാൻ പാടില്ല, ആഖിറം എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, എൻ്റെ ഇബാദത്ത് എനിക്ക് പാഴ്വേലയായി പോകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പൂർണ്ണാർത്ഥത്തിൽ അനുസരിക്കും. അങ്ങനെ അനുസരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബാപ്പാക്കും ഉമ്മാക്കും ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്തിട്ട് അവരെ പൊരുത്തം സമ്പാദിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ.